ഇപ്പോൾ ഞാൻ തരാൻ പോകുന്ന ഈ മെഡിറ്റേഷനിൽ നിങ്ങൾ ഒരു കാര്യം ആഗ്രഹിക്കുക. നമ്മൾ എവിടെയെങ്കിലും ഇരുന്ന് ചിന്തിച്ചാലും സങ്കല്പിച്ചാലും ഒക്കെ അതുപോലെ സംഭവിക്കുമെങ്കിൽ എല്ലാവരും വെറുതെ ഇരുന്ന് സങ്കല്പിച്ചാൽ പോരെ എന്നൊരു ചിന്ത അപ്പോൾ വരും. ഇവിടെ ഉണ്ടായത് മുഴുവൻ ആരെങ്കിലുമൊക്കെ ചിന്തിച്ചതിൻ്റെയും സങ്കല്പിച്ചതിൻ്റെയും ഫലമല്ലേ? അങ്ങനെ ചിന്തിക്കാത്ത സങ്കല്പിക്കാത്ത എന്തെങ്കിലും ഒരു വസ്തു ഈ ഭൂമിയിൽ ഉണ്ടായിട്ടുണ്ടോ? നമസ്കാരം, ഞാൻ lalu malayil. പ്രിയപ്പെട്ടവരെ, ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെട്ട, ഏറ്റവും കൂടുതൽ ചിലപ്പോൾ വിമർശിക്കപ്പെടുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, law of attraction. Law of attraction എന്നത് മാജിക് അല്ല, അത് ഒരു ലോജിക്കാണെന്ന് പറയാൻ വേണമെങ്കിൽ. സങ്കല്പിച്ചാലും ചിന്തിച്ചാലും ഒന്നും ഉണ്ടാകത്തില്ലായിരിക്കും. പക്ഷേ ഇവിടെ ഉണ്ടായത് മുഴുവൻ ആരെങ്കിലുമൊക്കെ ചിന്തിച്ചതിൻ്റെയും സങ്കല്പിച്ചതിൻ്റെയും ഫലമല്ലേ? അങ്ങനെ ചിന്തിക്കാത്ത സങ്കല്പിക്കാത്ത എന്തെങ്കിലും ഒരു വസ്തു ഈ ഭൂമിയിൽ ഉണ്ടായിട്ടുണ്ടോ? ബുർജ് ഖലീഫ, ദുബായിലെ ബുർജ് ഖലീഫ ഒരു മനുഷ്യന്റെ മനസ്സിലല്ലേ ആദ്യം സൃഷ്ടിക്കപ്പെട്ടത്. അതിനുശേഷം ഒരു പേപ്പറിലേക്ക് അത് ബ്ലൂ പ്രിന്റായി മാറി, അത് ആക്ഷനായി മാറി എന്ന് പറഞ്ഞതുപോലെ തന്നെ ലോ ഓഫ് അട്രാക്ഷൻ വർക്കൗട്ട് ആകും അത് വിശ്വസിക്കുന്നവർക്ക്. എന്താണ് ലോ ഓഫ് അട്രാക്ഷൻ എന്ന് ചോദിച്ചാൽ പെട്ടെന്ന് പറയുകയാണെങ്കിൽ, ലോ ഓഫ് അട്രാക്ഷനിലൂടെ നമ്മുടെ പരിസരങ്ങൾക്കോ നമ്മുടെ സാഹചര്യങ്ങൾക്കോ ഒന്നും മാറ്റം ഉണ്ടാകത്തില്ല. പക്ഷേ സാഹചര്യങ്ങൾക്കും പരിസരത്തിനും അനുസരിച്ച് നമ്മളെ പരിവർത്തനപ്പെടുത്താൻ കഴിയുമെന്നുള്ളതാണ് ലോ ഓഫ് അട്രാക്ഷൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. പ്രിയപ്പെട്ടവരെ, ഞാനൊരു ഉദാഹരണം പറയാം. നിങ്ങളിപ്പോൾ ഒരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു കാറ് വാങ്ങാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ വീട് വെക്കാൻ ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ പത്രമാസികകളോ മറ്റു കാര്യങ്ങൾ എന്ത് നോക്കിയാലും നിങ്ങൾ വീടിൻ്റെ ചിത്രങ്ങളായിരിക്കും നിങ്ങളാൽ ആകർഷിക്കപ്പെടുന്നത്. അവിടേക്കായിരിക്കും നിങ്ങൾ നോക്കുന്നത്. അല്ലെ ഒരു കാറാണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ബ്രാൻഡ് കാറ്, അല്ലെ അതിൻ്റെ കളറ് നിങ്ങൾ പിന്നെ എപ്പോൾ സഞ്ചരിക്കുമ്പോഴും അത് നിങ്ങളുടെ കണ്ണിൽപ്പെടും. എങ്കിൽ ഈ കാറ് മുമ്പും ഉണ്ടായിരുന്നു, ഈ വീടുകളുടെ പടവും വീടും ഒക്കെ മുമ്പും ഉണ്ടായിരുന്നു. പക്ഷേ അത് നമ്മളൊരു ലോ ഓഫ് അട്രാക്ഷനിലേക്ക് നമ്മളത് സ്ഥാപിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മളിലേക്ക് ഇത് നമ്മുടെ കണ്ണുകളിലേക്ക് കൊണ്ടുവന്ന് ആകർഷിച്ച് തരും. കാരണം നമ്മുടെ മാനസികാവസ്ഥ അതുമായി പൊരുത്തപ്പെടുന്ന രീതിയിലേക്ക് വരും. അത് മാത്രമാണ് നമ്മുടെ ചിന്ത എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സാഹചര്യങ്ങൾ മാറ്റാനല്ല, സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മളെ പരിവർത്തനപ്പെടുത്തിക്കൊണ്ട് യഥാർത്ഥത്തിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് ഫലമണിയുന്നതാണ് ലോ ഓഫ് അട്രാക്ഷൻ. അത് വേഗത്തിലാകാൻ സഹായിക്കും ലോ ഓഫ് അട്രാക്ഷൻ. എന്താണ് ലോ ഓഫ് അട്രാക്ഷൻ എന്ന് ഒന്നുകൂടെ വിശദീകരിക്കുകയാണെങ്കിൽ, നമ്മളിപ്പോൾ പൂമ്പാറ്റയെ വളർത്താൻ ആഗ്രഹിക്കുകയാണെന്ന് കരുതുക. നിങ്ങൾ മാർക്കറ്റിൽ പോയി കുറേ പൂമ്പാറ്റയുടെ പൂപ്പയെ കൊണ്ടുവന്ന് കൂട്ടിലിട്ട് ചെടിയുടെ ഇലകളും മറ്റുമൊക്കെ കൊടുത്ത് അതിനെ വളർത്തി വലുതാക്കി നിങ്ങൾ അതിനെ വിരിയിച്ച് വിട്ടുവെന്ന് കരുതുക. പിന്നെ ആ പൂമ്പാറ്റയെ കണി കാണാൻ കഴിയുമോ? പക്ഷേ നിങ്ങൾ പൂന്തോട്ടം നിർമ്മിക്കുകയാണെങ്കിലോ, പൂന്തോട്ടം നിർമ്മിച്ചാൽ പൂമ്പാറ്റ താനേ വരും എന്ന് പറഞ്ഞത് കണക്ക് നമ്മൾ നമ്മുടെ ചിന്തയും പ്രവൃത്തിയും തമ്മിൽ സമന്വയിക്കുമ്പോൾ അഡ്വാൻസ് ബോണസായി വരുന്നതാണ് ഈ പൂമ്പാറ്റകൾ, അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ. അതുകൊണ്ട് ആ വിശ്വാസത്തോടു കൂടി ഇപ്പോൾ ഞാൻ തരാൻ പോകുന്ന ഈ മെഡിറ്റേഷനിൽ നിങ്ങൾ ഒരു കാര്യം ആഗ്രഹിക്കുക. ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞു എന്ന രീതിയിൽ നിങ്ങൾ ചിന്തിക്കുക. എന്നിട്ട് നിങ്ങൾ ഈ ഒരു മെഡിറ്റേഷൻ ഒരു 3 മിനിറ്റ് കണ്ണുകളടച്ച് സ്വസ്ഥമായി എവിടെയെങ്കിലും ഇരുന്നത് വിഷ്വലൈസ് ചെയ്യുക. നിങ്ങളിലേക്ക് അത് ആകർഷിക്കപ്പെടുന്നു, അത് നിങ്ങൾക്ക് ലഭിക്കാനുള്ള യോഗ്യത നിങ്ങൾക്ക് കൈവരുന്നു എന്ന് നിങ്ങൾ പറയുക. നമുക്ക് ഒരു കളക്ടറായ ഒരു പെൺകുട്ടിയെ കെട്ടണമെങ്കിൽ SLC തോറ്റ ഒരാൾക്ക് കിട്ടുമോ? ഇല്ല. അപ്പോൾ നമ്മൾ ആ രീതിയിലെ ഈ ലോ ഓഫ് അട്രാക്ഷനെ നമ്മൾ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കാവൂ. അല്ലാതെ ലോ ഓഫ് അട്രാക്ഷനിലൂടെ ഞാൻ ചിന്തിച്ച് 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 അമേരിക്കൻ പ്രസിഡൻ്റ് ആകും, കോട്ടൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്ന പോലെ ഞാൻ ചിന്തിച്ചു, അല്ലെങ്കിൽ അങ്ങനെ ആകത്തില്ല. SLC ജയിക്കാത്ത ആൾ ഡോക്ടറാകുമെന്ന് ചിന്തിച്ച് ഡോക്ടറുടെ കോട്ടുമൊക്കെ ഇട്ട് നടക്കുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്താൽ ഒരിക്കലും ആകത്തില്ല. അതൊക്കെയാണ് തെറ്റിദ്ധാരണ. നമുക്ക് അർഹിക്കുന്നത് അത് നമ്മളിലേക്ക് കൈവരാൻ നമുക്ക് അർഹതയുണ്ടെങ്കിൽ തീർച്ചയായും ലോ ഓഫ് അട്രാക്ഷൻ നമ്മളിൽ അത് വേഗത്തിലാക്കാൻ സഹായിക്കും ഈ വിശ്വാസം. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ഒരു കാര്യം അതിന് നിങ്ങളോടൊന്ന് ആഞ്ഞ് പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് എത്രയും വേഗം കൈവരുന്ന ഒരു കാര്യം ഇപ്പോൾ നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുക ഇപ്പോൾ. എന്നിട്ട് നിങ്ങൾക്ക് ഞാനൊരു BGM ഇട്ട് തരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്കത് വന്നു കഴിഞ്ഞാൽ, ഒരു കാറാണെങ്കിൽ നിങ്ങളൊരു പോർച്ച് സജ്ജമാക്കുന്നു ആദ്യം. അതിനുശേഷം നിങ്ങൾ ഏത് ബ്രാൻഡ് വേണമെന്ന് തീരുമാനിക്കുന്നു, കളറ് തീരുമാനിക്കുന്നു. ആ കാറ് നിങ്ങൾ എഗ്രിമെൻറ്റ് ചെയ്യുന്നതായിട്ട്, അഡ്വാൻസ് കൊടുക്കുന്നതായിട്ട് നിങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് ഒരു 3 മാസത്തിനുള്ളിൽ അതെൻ്റെ പോർച്ചിൽ വന്ന് കിടക്കുന്നു എന്ന് വിഷ്വലൈസ് ചെയ്യണം. ഇങ്ങനെ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു എന്നിട്ട് ഇത് വിഷ്വലൈസ് ചെയ്യണം. നിങ്ങൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ യോഗ്യതകൾക്കനുസരിച്ചുള്ള ഒരു പെൺകുട്ടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു, ഒരു 3 മാസത്തിനുള്ളിൽ വിവാഹം നടക്കുന്നു എന്ന രീതി വിഷ്വലൈസ് ചെയ്യുക. ഒരു വീടാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങളൊരു സ്ഥലം അതിന് ഒരുക്കിയിട്ടിരിക്കുന്നു, പ്ലാൻ ചെയ്യാൻ വേണ്ടി പ്ലാൻ വരയ്ക്കുന്നവരുടെ കൊടുക്കുന്നു, ആ വീടിൻ്റെ എലിവേഷനൊക്കെ നിങ്ങൾ ഒരു ഫോട്ടോ ഷോപ്പിൽ പോയി ചെയ്യുന്നു. എന്നിട്ട് ആ ഒരു എലിവേഷനുള്ള വീട് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു എന്ന രീതിയിൽ നിങ്ങൾ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക. ഞാനൊരു ഗൈഡിങ്ങും നടത്തത്തില്ല. ഈ ഒരു സബ്ലിമിനൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ നിങ്ങൾ ഇത് വിഷ്വലൈസ് ചെയ്യുക. തീർച്ചയായും ഇതിനൊരു ഫലമുണ്ടാകും. ഉണ്ടായാൽ താഴെ ഒരു കമൻ്റ് എഴുതാൻ മറക്കരുത്.
എങ്കിൽ നമുക്ക് ആ മാനിഫെസ്റ്റേഷനിലേക്ക് പോകാം. അധികം വെളിച്ചമില്ലാത്ത മുറിയിൽ പതിവായി ഒരേ സ്ഥലത്ത് തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. പ്രഭാതത്തിലും രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പുമാണ് ഏറ്റവും നന്നായി ഈ ധ്യാനം നമുക്ക് ചെയ്യാൻ കഴിയുക. നിങ്ങളിത് മാനിഫെസ്റ്റ് ചെയ്യുക. ഞാനിനി ഒരു നിർദ്ദേശങ്ങളും തരില്ല. വരുന്ന 2 മിനിറ്റ് ഗാഢമായി മാനിഫെസ്റ്റ് ചെയ്യുക.
മുഖത്ത് ഒരു ഇളം പുഞ്ചിരിയോടെ ഞാൻ 5 മുതൽ താഴേക്കെണ്ണുമ്പോൾ സാവധാനം, വളരെ സാവധാനം കണ്ണു തുറക്കുക. കൈകൾ കൂട്ടിത്തിരുമി ശരീരത്തിലും മനസ്സിലും ആത്മാവിലും വന്ന ഒരു പുതിയ നവോന്മേഷം അനുഭവിച്ചുകൊണ്ട് കണ്ണു തുറക്കാം. ഈ മെഡിറ്റേഷൻ അവസാനിപ്പിക്കാം.
പ്രിയപ്പെട്ടവരെ, ഞാൻ നടത്തുന്ന 2 ദിവസത്തെ റെസിഡൻഷ്യൽ പ്രോഗ്രാം, ഇൻറ്റൻസീവ് മെഡിറ്റേഷൻ പ്രോഗ്രാമായ ബ്ലിസ് മൊമെൻറ്റ്സിലും ഇതിൽ പങ്കെടുക്കാൻ കഴിയാത്തവർക്ക് വേണ്ടി 21 ദിവസം നീണ്ടു നിൽക്കുന്ന 1 മണിക്കൂർ വീതമുള്ള ഓൺലൈൻ ക്ലാസ്സിലും പങ്കെടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ
ഇതിൻ്റെ പുസ്തകരൂപമായ മാറേണ്ടത് ഞാനോ എന്ന പുസ്തകത്തിനായും
താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യുക. അടുത്ത ശനിയാഴ്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. നന്ദി.